ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങൾ ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയതാണ്. ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളിലും ഞങ്ങൾ പലപ്പോഴും അത്യാഗ്രഹത്തോടെ അവയെ പിൻചെല്ലാറുണ്ട്. നാഥ, അങ്ങനെ വന്നുപോയ അവസരങ്ങളെ ഓർത്തങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുവാൻ വേണ്ട കൃപ ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയോസേപ്പിന്റെ മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെ സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.